നാടിനെ ഭീതിയിലാഴ്ത്തി പുലി. വീട്ടിൽ നിന്നും പുറത്തിറങ്ങാനാകാതെ പ്രദേശവാസികൾ. പത്തനാപുരത്ത് ജനവാസ മേഖലയിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് പുലിയെ കണ്ടത്. കിഴക്കേ ഭാഗം മാങ്കുളത്തും കടയ്ക്കാമണിലും പിടവൂരിലും നാട്ടുകാർ ജനവാസ മേഖലയിൽ പുലിയെ നേരിൽ കണ്ടതോടെ നാട് ഭീതിയിലാണ്. പത്തനാപുരം കിഴക്കേ ഭാഗം മാന്തുണ്ടിൽ സണ്ണിയുടെയും സമീപവാസി ജിജിയുടെയും വീടിന് സമീപത്തായി പുലി പന്നിയെ പിടികൂടുന്നത് രണ്ട് വീട്ടുകാരിൽ നേരിൽ കണ്ട സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ സമീപവാസികളായ ഷിബുവും ബിജുവും പുലിയെ മുഖാമുഖം കണ്ടു. ചീറിയടുത്ത പുലിയിൽ നിന്നും അത്ഭുതകരമായിട്ടാണ് ഇവർ ഓടി രക്ഷപ്പെട്ടത്. തുടർന്ന് ഫോറസ്റ്റ് സംഘത്തെ വിവരമറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വനം വകുപ്പ് പുന്നല ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറും സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പുലിയുടെ ശല്യത്തെപ്പറ്റി നാട്ടുകാർ പറഞ്ഞതോടെ പുലിയെ കണ്ട മാക്കുളം ഭാഗത്ത് ക്യാമറ സ്ഥാപിച്ച് പുലിയുടെ സാന്നിധ്യം കണ്ടാൽ പുലിക്കെണി സ്ഥാപിക്കുമെന്ന് നാട്ടുകാർക്ക് അധികൃതർ നേരത്തെ ഉറപ്പു നൽകിയിരുന്നു. വന്യമൃഗശല്യം കാരണം പൊറുതിമുട്ടിയ അവസ്ഥയിലാണ് പത്തനാപുരം താലൂക്കിലെ പള്ളിമുക്ക്, മാമൂട്, കരിമ്പാലൂർ, പുന്നല, കടശ്ശേരി, ആനകുളം, കടയ്ക്കാമൺ, കിഴക്കേഭാഗം, മാങ്കുളം, ചേകം തുടങ്ങിയ പ്രദേശങ്ങളിലുള്ളവർ. പത്തനാപുരം പിറവന്തൂർ പഞ്ചായത്തിന് മുമ്പ് വനമേഖലയോട് ചേർന്നുള്ള സ്ഥലങ്ങളിൽ മാത്രമായിരുന്നു വന്യമൃഗശല്യം. എന്നാലിപ്പോൾ പട്ടണത്തോട് ചേർന്നുള്ള ജനവാസ മേഖലയിലും ശല്യം രൂക്ഷമായിട്ടുണ്ട്.